മാന്യമഹാജനങ്ങളെ, വ്യത്യസ്തവും പുതുമയുമുള്ള പരിപാടികളുമായി മീഡിയ വൺ നിങ്ങളിലേക്ക്. നിങ്ങളുടെ ഓരോ പ്രഭാതത്തിലും നിറയട്ടെ നേരിന്റെ വെളിച്ചം, വാർത്തയുടെ തെളിച്ചം.
നിലമ്പൂരിൽ ഇരു മുന്നണികളുടെയും പ്രചാരണം, ഒപ്പം PV അൻവറിന്റെ പ്രചാരണം അതിങ്ങനെ അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ വലിയ തോതിൽ ശക്തിയാർജിച്ച് വരികയാണ്. ഇപ്പോൾ UDFന്റെ ക്യാമ്പിൽ ഒരുപാട് ആളുകൾ പ്രചാരണത്തിനായി പുറത്തു നിന്നിട്ടുണ്ട്. നമുക്കൊരു പരിചിതമായ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ രവീന്ദ്രൻ ചേട്ടൻ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്താനുള്ളൊരു ഇതെന്താണ് ഈ സമയത്ത് വന്ന് പ്രചാരണത്തിന് ഇറങ്ങണം എന്ന് തോന്നാനുള്ളൊരു കാരണം എന്താ?
തീർച്ചയായിട്ടും. കാരണം ഷൗക്കത്ത് ഒരു സാംസ്കാരിക നായകൻ തന്നെയാണ്, ഒരു കലാകാരൻ, നാഷണൽ അവാർഡ് കിട്ടിയ ഒരു റൈറ്റർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിന് നമ്മൾ അസംബ്ലിയിലേക്ക് അയക്കേണ്ടത് ആവശ്യമാണ്. കൂടാതെ UDFന്റെ ഒരു നേട്ടം നമ്മൾ തെളിയിക്കേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. കാരണം മിക്കവാറും ഇപ്പം തന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ പിണറായിസത്തിനോട് തന്നെ എല്ലാവർക്കും വന്നിട്ടൊരു മടുപ്പ് വന്നൊരു സമയം തന്നെയാണ്. ആ സമയത്ത് UDFന്റെ ഒരു വിജയം കാണിക്കാനായിട്ട് ഷൗക്കത്തിലൂടെ ഒരു സാംസ്കാരിക നായകനെ നമ്മൾ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുത്ത് അയച്ചുകൊണ്ട് നമ്മൾ ഈ ഇലക്ഷനിൽ വന്നിട്ട് വിജയം ആഹ്ലാദിക്കാൻ പോവുകയാണ്.
താങ്കൾ തൃപ്പൂണിത്തുറക്കാരനായതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യം, UDFന്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്ന തൃപ്പൂണിത്തുറയിൽ ഒന്ന് ഇളക്കി വിട്ട ആളാണ് m swaraj. അദ്ദേഹം നിലമ്പൂരിൽ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്ന ശ്രീ രവീന്ദ്രന് എന്താണ് അത് പറയുന്നത്?
തീർച്ചയായിട്ടും അതേ സ്വരാജ് അവിടെ പിന്നെ തോറ്റുപോയില്ലേ? അഭിനന്ദ അവിടെ അതേ സ്വരാജ് ഠും തോറ്റുപോയി. അപ്പം പിന്നെ ഇവിടെ അത് തന്നെ സംഭവിക്കുമല്ലോ അല്ലേ? അതെന്ന് പറഞ്ഞാൽ പുതുമോടിയിൽ വന്നപ്പോഴത്തേക്കും ഇദ്ദേഹം ആരാണെന്ന് അദ്ദേഹം ചിലപ്പോൾ തൃപ്പൂണിത്തുറക്കാരെ മനസ്സിലാക്കിയില്ല. അപ്പോൾ ഏതോ ഒരു വലിയൊരു സംഭവം സംഭവിക്കാൻ പോവാന്ന് മനസ്സിലായി. പിന്നെ മനസ്സിലായി ഒന്നുമില്ലെന്ന്. അപ്പോൾ പിന്നെ ഏറ്റവും അത്രേ ഉള്ളൂ. അത് തന്നെ ഇവിടെ സംഭവിക്കും. പക്ഷെ ഞാൻ എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. പക്ഷെ അപ്പം ഞാൻ അതുകൊണ്ട് അതിൽ കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല, അത് ന്യായമല്ല. അത് നമ്മളെപ്പോഴും
അല്ല, പ്രചാരണത്തിന് എങ്ങനെയൊക്കെ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഇന്നിപ്പോൾ ഞങ്ങൾ പോയിട്ടുള്ള ഞങ്ങൾ കുറേ ചിത്രകാരന്മാരുണ്ടായിരുന്നു കൂടെ തൃപ്പൂണിത്തുറ RLV എന്ന് പറഞ്ഞാൽ. അവർ വന്ന് ഇതൊരു പുതിയ രീതിയിൽ വോട്ട് ചോദിക്കുകയാണ്. നമ്മൾ വോട്ടേഴ്സിനെ കാണുക, അവരെ പടങ്ങൾ വരയ്ക്കുക, അവരുമായിട്ട് നമ്മൾ സമ്പർക്കം ചെയ്യുന്നതിനെ ഒന്ന് ചിത്രം വരച്ച് അവർക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ഓരോരുത്തരെയും നമ്മൾ കാണുക. ഇതിനകത്ത് സംസ്കാര സാഹിത്യത്തിന് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അവർ നാടകങ്ങൾ ഇറക്കിയിട്ടുണ്ട്, ഒരുപാട് കലാപരിപാടികൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം ഒരുമിച്ച് വന്നിട്ട് വോട്ട് ചോദിക്കുന്നു.
പലതരത്തിൽ വോട്ട് പിടിക്കുന്നുണ്ട്, പക്ഷെ വരച്ചിട്ട് വോട്ട് പിടിക്കുന്ന ആദ്യമായിട്ട് കേൾക്കാം.
ഏതായാലും അല്ല, അത് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാത്തിനും ഒരു കലാകാരന് വേണ്ടിയാണല്ലോ വോട്ട് ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു കലയും കൂടി അതിനകത്തേക്ക് ഉൾപ്പെടുത്തേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വന്നിട്ടുള്ള ഒരു പത്തോളം പുതുമയാർന്ന
പുതുമയാർന്ന എന്താ ഒരു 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 ട്രെൻഡ് എന്താണ് ഇവിടുന്ന് ഗ്രൗണ്ടിൽ നിന്ന് വന്നത്?
തീർച്ചയായിട്ടും അതിനൊരു സംശയമില്ല. ഇതൊരു UDF തരംഗം. നമ്മളിപ്പോൾ വന്നിട്ട് പറഞ്ഞാൽ ചുട്ടാമോ മറ്റേ മോഹൻലാൽ തരംഗം ഇവിടെ ഓടുന്ന പോലെ UDF തരംഗം ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എന്തായാലും thanks.
ഞങ്ങളോട് സംസാരിച്ചതിന്.
Thank you, thank you, thank you, thank you. So vote for Shoukath.
Okay, അപ്പോൾ അതാണ് രവീന്ദ്രേട്ടൻ വളരെ സന്തോഷത്തിലാണ് അദ്ദേഹം പറയുന്നത്. തൃപ്പൂണിത്തുറയിൽ നിന്നാണ് എൻ്റെ വരവ്. തൃപ്പൂണിത്തുറയിൽ ഒരു തവണ എം സ്വരാജിന് ജയിക്കാനായെങ്കിലും പിന്നീട് തോറ്റത് നിങ്ങൾ കണ്ടല്ലോ. നിലമ്പൂരിലും അതാകും ജനവിധി എന്നാണ് അദ്ദേഹം വലിയ ആത്മവിശ്വാസത്തോടെ പറയുന്നത്. നമ്മുടെ യാത്ര ഇനിയും ജനങ്ങളുടെ അടുത്തേക്കാണ്.